കുറുമ്പിന്റെ കുറുമ്പ് എന്നൊക്കെ പറയൂലേ, അതാണ് ഈ കാണണേ. അച്ഛൻ തിരുമേനി അല്പം ദേഷ്യത്തിലാണ്. ഇടയ്ക്ക് സങ്കടവും വരുന്നുണ്ട്, തൊണ്ടയും ഇടറുന്നുണ്ട്. സംഭവം എന്താന്നല്ലേ, ഇന്നലെ കുചേലദിനമായിരുന്നല്ലോ. ഗുരുവായൂര് മഞ്ജുലാൽ തെറയിൽ കണ്ണൻ്റെ കൂട്ടുകാരൻ്റെ, അതായത് കുചേലൻ്റെ പുതിയ പ്രതിമ അനാവരണം ചെയ്തിരുന്നു. അത് കാണാൻ പോയിരുന്നു കണ്ണൻ. അവിടെ നിന്ന് കാഴ്ചയും കണ്ട് സമയം പോയതറിഞ്ഞില്ല. അമ്പലത്തിൽ നട തുറക്കണ മണി അടിച്ചപ്പോഴാണ് ഓർത്തത്, അയ്യോ വൈകിയില്ലോ. ഒരൊറ്റ ഓട്ടം വെച്ചു കൊടുത്തു ശ്രീലകത്തേക്ക്. അച്ഛൻ തിരുമേനി ശ്രീലകത്തെത്തി കണ്ണനെ അവിടെ കണ്ടില്ലാച്ചാ നല്ല വഴക്ക് കിട്ടും എന്നുള്ളോണ്ട് ഓടിപ്പാഞ്ഞു വന്നതായിരുന്നു പാവം. എന്തു പറ്റി? ശ്രീലകത്ത് തൂക്കിയിട്ടേക്കണ മണിയുമേ ചെന്ന് നെറ്റി അങ്ങോട്ട് മുട്ടി. ഓ, നല്ല വേദന. എന്നാലും അച്ഛൻ തിരുമേനിയുടെ വഴക്ക് കേൾക്കാതിരിക്കാൻ ഓടി കയറി ശ്രീലകത്തിരുന്നു. എന്നിട്ടൊന്നും സംഭവിക്കാത്ത പോലെ ഇങ്ങനെ അവിടെ ഇരുന്ന് ശ്രദ്ധിച്ചപ്പോൾ അവിടെ കുറച്ച് വെണ്ണ ഇരിക്കണ കണ്ടു. വേഗം അത് മുഴുവനും എടുത്ത് അവിടെയും ഇവിടെയും മുഖത്തൊക്കെ വെച്ച് തേച്ചു. ബാക്കിയുള്ളത് ഉരുട്ടി ഈ നെറ്റി മുഴിച്ചെടുത്തും വെച്ചു. മതിയോ കുറുമ്പ്? അച്ഛൻ തിരുമേനിയാണെങ്കിൽ പാവം ഇതൊന്നും അറിയാതെ നട തുറന്നപ്പോൾ കണ്ണൻ്റെ മുഖത്ത് മുഴുവനും വെണ്ണ ഇരിക്കണു. നെറ്റിത്തോ തൃക്കൈ വെണ്ണ ഉരുട്ടി ഒട്ടിച്ചു വച്ചേക്കണു. ഇതെന്താ കണ്ണാ എന്ന് ചോദിച്ചപ്പോഴേ, ഞാൻ വെണ്ണ എടുത്ത് കളിച്ചതാ. ഈ നെറ്റിത്ത് എന്താ അപ്പോ? ഒന്നുമില്ല. ഇവിടെ വരൂ നോക്കട്ടെ. ഓ, പിടിക്കപ്പെട്ടു, മനസ്സിലായി. കയ്യും കെട്ടി ചെന്ന് തിരുമേനിയുടെ മുമ്പിൽ നിന്നു പാവം പോലെ. അച്ഛൻ തിരുമേനി മുഖത്ത് വെണ്ണയൊക്കെ തുടച്ച് മാറ്റി നോക്കിയപ്പോഴേ കണ്ണൻ്റെ നെറ്റി മുഴച്ച് കരിനീലിച്ചിരിക്കണു. അച്ഛൻ തിരുമേനിയുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. സങ്കടായി. എന്താ എൻ്റെ പൊന്നുണ്ണി ഇത് എങ്ങനെ സംഭവിച്ചു? ഒന്നുമില്ല, ഞാൻ ഓടി കളിച്ചപ്പോഴേ ആ തൂക്കിയിട്ടേക്കണ മണിയില്ലേ, അത് വന്ന് എൻ്റെ നെറ്റിയത്ത് മുട്ടി. അതെ, തൂക്കിയിട്ടിരിക്കണ മണി വന്ന് മുട്ടിയതാണത്രേ. കള്ളകൃഷ്ണൻ എന്ന് വെറുതെ ആണോ നിന്നെ വിളിക്കണേ? കണ്ണനൊരു ചിരി. എന്നിട്ട് വലിയ കാര്യമായിട്ട് പറയാ, തിരുമേനി ആ അമ്പലമണിയെ ഒന്ന് ശകാരിച്ചേക്കൂട്ടോ, എൻ്റെ ഉണ്ണിയുടെ നെറ്റി മുട്ടിച്ചോ എന്നും കൂടി ഒന്ന് ചോദിച്ചോളൂ. അച്ഛൻ തിരുമേനിക്ക് ചിരിക്കണോ കരയണോ എന്നറിയാതെ അവിടെ നിന്നു. വേഗം തുളസിയില എടുത്ത് ഇച്ചിരി തീർത്ഥത്തിൽ മുക്കി ഒന്ന് തടവി കൊടുത്തു. ആ, ഇത് മതി ഇത് മതി, ഇനി ഇതൊക്കെ മാറിക്കോളും അല്ലേ തിരുമേനി? വേദനയിലും ഒരു തലോടലായി എത്തുന്ന കണ്ണൻ്റെ സ്നേഹം ഭക്ത മനസ്സ് തൊട്ടറിയും. എന്നും കൂടെ ഉണ്ടാവണേ കണ്ണാ, കാത്തോളണേ. സർവം കൃഷ്ണാർപ്പണമസ്തു.